Hi, welcome all to Lechuz Edu Tips. എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും Lechuz Edu Tips 2.0യിലേക്ക് സ്വാഗതം. നമ്മുടെ ഫസ്റ്റ് ക്ലാസ് ആണ്, സിലബസ് വൈസ് ക്ലാസ് ആണ് ഞാൻ ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് തരുന്നത്. സിലബസ് വൈസ് ക്ലാസ് മാത്രമല്ല, എക്സാം എങ്ങനെ ക്രാക്ക് ചെയ്യാമെന്നുള്ളതിൻ്റെ ടിപ്സ് കാര്യങ്ങൾ തരും. അതിപ്പോൾ ഓൾറെഡി ഇന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇന്നിരുന്ന് കെമിസ്ട്രി പഠിക്കുകയായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോഴും ഇരുന്ന് പഠിക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു സിലബസ് വൈസ് ക്ലാസ് ആണ്. അപ്പോൾ സിലബസ് വൈസ് ക്ലാസ്സിൽ ഇപ്പം നമ്മൾ 25 ഡേയ്സിൽ നമ്മൾ പറഞ്ഞു എന്തിന് 10th level preliminary എക്സാമിൻ്റെ ഫസ്റ്റ് സ്റ്റേജ്. അപ്പോൾ അതിൽ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് നമുക്ക് സിലബസ് വൈസ് ഇപ്പം അങ്ങ് ചർച്ച ചെയ്ത് പോകാം, ചർച്ച ചെയ്തല്ല പഠിച്ചു പോകാം. അപ്പോൾ അങ്ങനെയുള്ള ഇതെടുക്കുമ്പം ഇതിൻ്റെ ആദ്യത്തെ ഭാഗത്തിൽ വരുന്നതാണ് ശാസ്ത്ര സാങ്കേതിക മേഖല, അല്ലേ? ശാസ്ത്ര സാങ്കേതിക മേഖല മാത്രമല്ല, ഇന്ത്യയിലെയും കേരളത്തിലെയും സമകാലീന സംഭവങ്ങൾ എന്നുകൂടി എഴുതി ചേർത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശാസ്ത്ര സാങ്കേതിക മേഖലയെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് ഏറ്റവും നല്ലത് കുറച്ച് ബേസിക് കാര്യങ്ങൾ പഠിക്കുന്നതോടൊപ്പം തന്നെ എന്തും കറണ്ട് അഫെയർ റിലേറ്റഡ് ഫാക്റ്റ് പഠിക്കുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തി പഠിക്കാം, സിലബസിലുള്ള ശാസ്ത്ര സാങ്കേതിക മേഖലയായിട്ടും പഠിക്കാം. ഇത് ഇനി വരാൻ പോകുന്ന ഏതൊരു എക്സാമിനേഷൻ എഴുതാൻ പോകുന്നവർക്കും യൂസ്ഫുൾ ആണ്. 10th പ്രിലിമിനറിക്ക് മാത്രമല്ല, ഇനി നമുക്കറിയാം ഏതുണ്ട്, നമുക്കിങ്ങോട്ട് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് വരാൻ കിടപ്പുണ്ട്, അതുപോലെ തന്നെ വില്ലേജ് ഫീൽഡ് അല്ലെ VFA അങ്ങനെ വരാനുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഫയർമാൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ വരാറായി എന്നാണ് കേട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ, ഫോഴ്സിലേക്കുള്ള എക്സാംസ്, ഇതിനെല്ലാം യൂസ്ഫുൾ ആയിട്ടുള്ള ടോപ്പിക്കാണ്. അതുകൊണ്ട് ഇനി ഓരോന്നും എഴുതുമ്പോൾ ആരും വന്ന് കമൻറ്റ് ചെയ്യരുത്, ഇത് ഞങ്ങൾക്ക് പഠിക്കാൻ പറ്റുമോ പഠിക്കുമോ എന്ന് അങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ സിലബസിൽ ഇതുണ്ടെങ്കിൽ മസ്റ്റായിട്ടും നിങ്ങൾക്കും ആവശ്യമുള്ളതാണ്. അപ്പം ഞാനിതൊരു കറൻറ്റ് റിലേറ്റഡ് ആയിട്ടാണ് ഈ ഒരു ക്ലാസ്സുമായിട്ട് മുന്നോട്ട് പോകുന്നത്. സിലബസിലുള്ള ക്ലാസ്സാണ്. So you must study, skip ചെയ്യാതെ മുഴുവനും കണ്ടു പഠിക്കണം, അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ലെച്ചൂസ് എഡ്യൂ ടിപ്സിൻ്റെ ആദ്യത്തെ ചാനലിൽ നമ്മൾ 150 ടോപ്പിക്സിൻ്റെ ഒരു ക്ലാസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാനിതിനെ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. ആവശ്യമുള്ളവർക്ക് ക്ലാസ്സുകൾ കാണാം, പഠിക്കാം. എന്ത് കിട്ടിയാലും നിങ്ങൾക്ക് പ്ലസ് അല്ലേ. ഒരിക്കലും അത് പഠിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളുടെ സമയം കളയുന്നതായിട്ട് ഒരിക്കലും തോന്നില്ല. കാരണം ഞാൻ തരുന്നതെല്ലാം വേണ്ട കാര്യങ്ങൾ മാത്രമേ തരാറുള്ളൂ. അനാവശ്യമായിട്ട് ഒരു കാര്യങ്ങൾ പോലും ഞാൻ നിങ്ങളോട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ വന്ന് പറഞ്ഞ് സമയം കളയാറില്ല, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്, ഇനി അനാവശ്യമായിട്ടെന്നല്ല, നിങ്ങൾക്ക് തരാനുള്ള ടിപ്സ് അതുപോലെ മോട്ടിവേഷൻ അതൊക്കെ ഞാൻ വേറെ ഒറ്റ സിംഗിൾ വീഡിയോ ആയിട്ടാണ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നത്.
അപ്പോൾ അത് അങ്ങനെ ഇപ്പോൾ ചിലർക്കാണെങ്കിൽ മോട്ടിവേറ്റഡ് ആയിക്കഴിഞ്ഞാലേ പഠിക്കുകയുള്ളൂ എന്നുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ ഉദ്ദേശിച്ചാണ് അങ്ങനെ ചെയ്യുന്നത്. ചിലർ കുറേ പഠിച്ചിട്ടുണ്ടാവും, പക്ഷേ അവർ പഠിച്ചത് അവർക്ക് പ്രാവർത്തികമാക്കാൻ പറ്റുന്നില്ല. എക്സാം ഹോളിൽ ചെല്ലുമ്പോഴത്തേക്ക് അവർക്കത് നല്ല രീതിയിൽ എന്താ പറയുന്നത്, അവർ വിചാരിച്ച കണക്ക് ചെയ്യാൻ പറ്റാതെ പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അതിനൊക്കെ വേണ്ടിയാണ് ടിപ്സ്. അതുപോലെ ചിലപ്പം കുറേ കാര്യങ്ങൾ എന്തൊക്കെയോ പഠിക്കുന്നു, സിലബസ് അറിഞ്ഞ് പഠിക്കാത്തവരുണ്ട്. അതിനൊക്കെയാണ് അങ്ങനെ ടിപ്സായിട്ട് ഇന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. കാണാത്തവരുണ്ടെങ്കിൽ അതും കാണുക. അപ്പോൾ നമുക്ക് എന്താ ഇത് പഠിക്കുന്നത്, ശാസ്ത്ര സാങ്കേതിക മേഖലയുമായി ബന്ധപ്പെട്ട ഒരു കറന്റ് റിലേറ്റഡ് ക്ലാസ് ആണ് ഇപ്പോൾ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇത് ഇപ്പം തന്നെ പഠിച്ചു പോവുക കേട്ടോ. ഇതിൻ്റെ നോട്ട് ഞാനിവിടെ ബോർഡിൽ എഴുതുന്ന നിങ്ങൾ കണ്ട് ഒരു നോട്ട്ബുക്ക് എടുക്കുക. Lechuz Edu Tips 2.0 എന്നൊക്കെ പറഞ്ഞൊരു ഹെഡിങ് കൊടുത്തിട്ട് ആ ബുക്കിനകത്ത് ആദ്യത്തെ പോയിന്റ് ശാസ്ത്ര സാങ്കേതിക മേഖല, എന്നിട്ട് ഇവിടെ പറയുന്ന പോയിന്റ്സ് എല്ലാം നോട്ട്ബുക്കിലേക്ക് എഴുതിയെടുക്കുക. അങ്ങനെയാണെങ്കിൽ വീഡിയോസ് എപ്പോഴും കാണണമെന്നില്ലല്ലോ, ബുക്ക് നന്നായിട്ട് വായിച്ചാൽ പോരെ. പിന്നെ നിങ്ങൾ കിച്ചണിൽ വർക്ക് ചെയ്യുമ്പോഴോ ജോലിക്ക് പോകുമ്പോഴോ നിങ്ങൾ എന്തെങ്കിലും വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ അപ്പോൾ ജസ്റ്റ് ഒരു ഹെഡ്സെറ്റും വെച്ചിട്ട് ക്ലാസ്സും കൂടി കേട്ടാൽ മതി. അപ്പോൾ പെട്ടെന്ന് നല്ല രീതിയിൽ പഠിച്ചെടുക്കാൻ പറ്റും. സോ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ISROയുടെ മിഷൻ, ദൗത്യം പഠിക്കുന്നതിന് മുമ്പ് കുറച്ച് ബേസിക് കാര്യങ്ങൾ അറിഞ്ഞു വെക്കണം. ഇന്ത്യയുടെ ദേശീയ ബഹിരാകാശ ഗവേഷണ സ്ഥാപനമാണ് ISRO അല്ലെങ്കിൽ ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് അറിയപ്പെടുന്നത്. ഒന്നാമത്തെ പോയിന്റ് പഠിച്ചു. എന്താ പഠിച്ചത്? ഇന്ത്യയുടെ ദേശീയ ബഹിരാകാശ ഗവേഷണ സ്ഥാപനം. വേണമെങ്കിൽ LGS പോലെയുള്ള എക്സാമിനേഷനോ നിങ്ങളുടെ പ്രിലിമിനറി ലെവൽ എക്സാമിനേഷനോ ഒക്കെ PSCക്ക് ചോദിക്കാൻ പറ്റുന്ന നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയുടെ ദേശീയ ബഹിരാകാശ ഗവേഷണ കേന്ദ്രം അല്ലെങ്കിൽ ഇന്ത്യയുടെ ദേശീയ ബഹിരാകാശ ഗവേഷണ സ്ഥാപനം ഏത് എന്ന് ചോദിച്ചാൽ ISRO. ISROയുടെ ഫുൾ ഫോം ആണ് Indian Space Research Organisation. Indian Space Research Organisation ആണ് ISRO. ISRO നിലവിൽ വരുന്നത് 1969 ഓഗസ്റ്റ് 15. പല തവണ PSC ചോദിച്ചിട്ടുണ്ട്. വിത്ത് ഡേറ്റ് ചോദിക്കാം, വിത്തൗട്ട് ഡേറ്റ് ചോദിക്കാം. സോ പഠിച്ചു വെക്കുക. അറിയത്തില്ലാത്തവർ ഇപ്പൊ തന്നെ പഠിച്ചോളൂ. 1969 1969 ആഗസ്റ്റ് 15-നാണ് ISRO രൂപം കൊള്ളുന്നത്. ISROയുടെ ആസ്ഥാനം എവിടെ? പലതവണ PSC ചോദിച്ചിട്ടുണ്ട്. എവിടാണ്? ബാംഗ്ലൂരാണ്, ബംഗളൂരു അല്ലെ? അന്തരീക്ഷ ഭവൻ. അന്തരീക്ഷ ഭവനാണ് ISROയുടെ ആസ്ഥാനം. ISROയുടെ നിലവിലെ ചെയർമാനെ മസ്റ്റായിട്ടും പഠിച്ചു വെക്കണം. ഇനിഷ്യൽ മാറിപ്പോകരുത്, എസ് സോമനാഥ്. ഓക്കെ, നമ്മുടെ മലയാളിയായിട്ടുള്ള ആലപ്പുഴക്കാരനായിട്ടുള്ള എസ് സോമനാഥാണ് ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ. അങ്ങനെ പഠിക്കുമ്പോൾ ഒരു കാര്യം കൂടി പഠിക്കണം, ISROയുടെ ആദ്യ ചെയർമാനെ പഠിച്ചു വെക്കണം. ISROയുടെ ആദ്യ ചെയർമാനാണ് ആര്? Doctor Vikram Sarabhai. Okay, doctor Vikram Sarabhai ആണ് ISROയുടെ ആദ്യത്തെ ചെയർമാൻ. പഠിച്ചോ ഇത്രയും? ഇനി നമ്മുടെ വിക്രം സാരാഭായിയെ കുറിച്ച് PSC നേരത്തെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ചോദ്യം ഇപ്രകാരമായിരുന്നു: ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവാര്? ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവാണ് ഡോക്ടർ വിക്രം സാരാഭായി. അപ്പൊ മക്കളെ, നിങ്ങൾ പഠിക്കുമ്പോൾ എങ്ങനെയാ പഠിക്കുന്നത് എന്ന് നോക്കൂ. ISRO രൂപം കൊണ്ട വർഷം പഠിക്കുക, 1969 ഓഗസ്റ്റ് 15. ISROയുടെ ആസ്ഥാനം പഠിക്കണം, എവിടാണ്? അന്തരീക്ഷ ഭവൻ, ബാംഗ്ലൂര്. ISROയുടെ നിലവിലെ ചെയർമാൻ പഠിക്കണം, എസ് സോമനാഥ്. ISROയുടെ ആദ്യ ചെയർമാൻ പഠിക്കണം, ഡോക്ടർ വിക്രം സാരാഭായി. അതുപോലെ ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് ആരാ എന്ന് അറിഞ്ഞു വെക്കണം. ആരാണത്? അത് ഡോക്ടർ വിക്രം സാരാഭായിയാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ നോട്ട്ബുക്കിൽ ഉണ്ടായിരിക്കണം. ഉണ്ടായാൽ മാത്രം പോരാ, ഇപ്പൊ തന്നെ അത് പഠിച്ചിട്ടേ കിടന്നുറങ്ങാവുള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ ISROയുടെ മിഷൻസിനെ കുറിച്ചാണ് പഠിക്കുന്നത്. ഞാൻ പറഞ്ഞു കറന്റ് റിലേറ്റഡ് ആയിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് ഈ 2024-ൽ നടന്ന പ്രധാന വിക്ഷേപണങ്ങളാണ് നമ്മൾ പഠിച്ചു പോകുന്നത്. 2024 നവംബർ 19-നാണ് ISRO GSAT N2 ദൗത്യം, അല്ലെങ്കിൽ GSAT 20, GSAT N2, GSAT 20 എന്നും അറിയപ്പെടുന്നു. GSAT 20 അല്ലെങ്കിൽ GSAT N2 ദൗത്യം നടന്നത്, അല്ലെങ്കിൽ വിക്ഷേപണ ഉപഗ്രഹ വിക്ഷേപണം നടക്കുന്നത് നവംബർ 19 2024-ലാണ്. അപ്പോൾ ഓർത്തു വയ്ക്കുക, ISROയുടെ GSAT 20 അതല്ലെങ്കിൽ GSAT N2 എന്ന് പറയുന്ന ഉപഗ്രഹത്തിന്റെ വിക്ഷേപണം നടത്തിയത് നവംബർ 19 2024-ലാണ്. ഇനി ഈ GSAT N2 അല്ലെങ്കിൽ GSAT 20 ഉപഗ്രഹം നവംബർ 19 2024 നടത്തി എന്ന് നമ്മൾ പറഞ്ഞു. ഏത് റോക്കറ്റിലാണ്? വിക്ഷേപണ വാഹനമായിരുന്നു ഫാൽക്കൺ 9. ഓക്കെ, അപ്പം ഇതിന്റെ വിക്ഷേപണ വാഹനമാണ് കേട്ടോ. അതായത് ഈ GSAT വിക്ഷേപണ വാഹനം. ഓക്കെ, GSAT N2 അതല്ലെങ്കിൽ GSAT 20യുടെ വിക്ഷേപണ വാഹനമായിരുന്നു ഫാൽക്കൺ 9. എലോൺ മസ്കിനെ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? അപ്പൊ എലോൺ മസ്കിന്റെ സ്പേസ് എക്സിനെ ആശ്രയിച്ചായിരുന്നു ഇതിന്റെ വിക്ഷേപണം. എലോൺ മസ്കിന്റെ ഫാൽക്കൺ 9 എന്ന് പറയുന്ന റോക്കറ്റിലാണ് എന്ത് ചെയ്തത്? ഈ സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 റോക്കറ്റിലായിരുന്നു ഇന്ത്യയുടെ 4700 കിലോഗ്രാം ഭാരമുള്ള GSAT 20 അല്ലെങ്കിൽ GSAT N2 ഉപഗ്രഹത്തിന്റെ വിക്ഷേപണം നടന്നത്. വിക്ഷേപണം നടന്നത് ഇവിടെ നിന്നൊന്നും ആയിരുന്നില്ല, US-ലായിരുന്നു. US-ലെ കേപ്പ് കാനവറിലെ വിക്ഷേപണ തറയിൽ നിന്നുമായിരുന്നു വിക്ഷേപണം. അപ്പം ക്വസ്റ്റ്യൻ രീതിയിൽ എഴുതിയെടുക്കേണ്ടവർ എഴുതിയെടുത്തോളൂ, ഞാൻ പറഞ്ഞു തരാം. ആദ്യം ഇങ്ങനെ എഴുതുക ബുക്കിലേക്ക്: GSAT N2 mission, GSAT N2, GSAT 20 എന്നും അറിയപ്പെടുന്നു. വിക്ഷേപണം ചെയ്തത് നവംബർ 19 2024. വിക്ഷേപണ വാഹനം ഫാൽക്കൺ 9. Then വിക്ഷേപണം നടത്തിയത് എവിടുന്ന്? Cape Canaveral, USA.
GSAT-20 ഉപഗ്രഹത്തിന്റെ ഭാരം 4700 കിലോഗ്രാം. അപ്പൊ എന്താണ് GSAT-20 എന്ന് അറിഞ്ഞു വെക്കുക. ഇന്ത്യയുടെ വാർത്താവിനിമയ ഉപഗ്രഹമാണ് കേട്ടോ. ഒരുപക്ഷെ ക്വസ്റ്റ്യൻ ഇങ്ങനെ ചോദിക്കാം, ഇന്ത്യയുടെ വാർത്താവിനിമയ ഉപഗ്രഹമായ GSAT-N2 അല്ലെങ്കിൽ GSAT-20 വിക്ഷേപണം നടത്തിയത് എന്ന് ചോദിച്ചാൽ നവംബർ 19, 2024. ഇത്രയും കാര്യങ്ങൾ ഇവിടെ എഴുതിയിട്ടിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ PSC ഇത് പ്രസ്താവന ചോദിക്കും. പ്രസ്താവന ചോദിച്ചാലും ഇത് ഈ ഫാക്റ്റ് എല്ലാം കൂടി ഉൾപ്പെടുത്തി പ്രസ്താവന ചോദിക്കാനേ സാധ്യതയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് പ്രസ്താവന ചോദിച്ചാലും എഴുതാം, അല്ലാതെ അവർ മൾട്ടിപ്പിൾ ചോയ്സ് ചോദിച്ചാലും നമുക്ക് എഴുതാൻ പറ്റും. നാല് ഓപ്ഷൻ തന്നിട്ട് ചെറിയ ചെറിയ വൺ വേർഡ് തരില്ലേ, അങ്ങനെ തന്ന് ചോദിച്ചാലും നിങ്ങൾക്ക് എഴുതാൻ പറ്റും. പ്രസ്താവന തന്ന് ചോദിച്ചാലും നിങ്ങൾ എഴുതണം. അതിനാണ് ഇങ്ങനെ തന്നിരിക്കുന്നത്. സോ ഇത് ഇത്രയും GSAT-N2 mission അല്ലെങ്കിൽ GSAT-20 മിഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇത് ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ ടോപ്പിക്കാണ്, ISRO related ആണ്, കറന്റ് റിലേറ്റഡ് ആണ്, പഠിക്കണം. നെക്സ്റ്റ് മിഷനാണ് EOS-08. EOS-08 ഇതിന്റെ ലോഞ്ചിങ് ഡേറ്റ് എന്ന് പറയുന്നത് ഓഗസ്റ്റ് 16, 2024. 2024 ആഗസ്റ്റ് 16-നാണ് EOS-08 എന്ന് പറയുന്ന ISROയുടെ ഉപഗ്രഹ വിക്ഷേപണം നടന്നത്. നടന്നത് എവിടുന്നാന്ന് ചോദിച്ചാൽ ശ്രീഹരിക്കോട്ടയിലാണ്. സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുമായിരുന്നു. സതീഷ് ധവാൻ സ്പേസ് സെന്റർ ശ്രീഹരിക്കോട്ടയിൽ നിന്നുമായിരുന്നു EOS-08 എന്ന് പറയുന്ന ഇന്ത്യയുടെ ഭൗമ നിരീക്ഷണ ഉപഗ്രഹത്തിന്റെ വിക്ഷേപണം നടന്നത്. അപ്പൊ ഇവിടുന്ന് ഒരു പോയിന്റ് കിട്ടി. EOS-08 എന്ന് പറയുന്നത് എന്താണ്? ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുരന്ത മേഖലകൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളുടെ നിരീക്ഷണം നടത്തിയിട്ടുള്ള ഒരു പരിസ്ഥിതി നിരീക്ഷണ ഉപഗ്രഹമെന്നോ നമുക്കിതിനെ പറയാനായിട്ട് സാധിക്കും. ഭൗമ നിരീക്ഷണമാണ്. അപ്പോൾ ദുരന്ത മേഖലകൾ ഉൾപ്പെടെയുള്ള പരിസ്ഥിതിയുടെ നിരീക്ഷണം നടത്തുന്ന ഒരു ഉപഗ്രഹമാണ് ഏതെന്ന് പറയുന്നത് EOS-08. അപ്പൊ EOS-08 വിക്ഷേപണ വാഹനമായിരുന്നു SSLV D3 rocket. SSLV D3 rocket. India SSLV D3 rocket ഉപയോഗിക്കുന്നത് തന്നെ എന്താണ്? ചെറിയ ഉപഗ്രഹങ്ങൾ കുറഞ്ഞ ചെലവിൽ വിക്ഷേപിക്കുന്നതിന് വേണ്ടി നിർമ്മിച്ചിട്ടുള്ള വെഹിക്കിൾസ് ആണ് ഏത്? SSLV D3 rocket എന്ന് പറയുന്നത്. Small satellite launching vehicle. S small, S satellite, L launching, V vehicle. ഇപ്പൊ small satellite launching vehicle D3 ഇതാണ് എന്താ? ഈ ഒരു റോക്കറ്റിലാണ് EOS-08 എന്ന് പറയുന്ന ഇന്ത്യയുടെ ഈ ഒരു ഉപഗ്രഹ വിക്ഷേപണം നടക്കുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ രൂപത്തിൽ വേണ്ടവർ എഴുതിക്കോളൂ. മറ്റേത് കഴിഞ്ഞാൽ ഒരു ലൈൻ വിട്ടിട്ട് ഒരു ലൈനുള്ള സ്പേസ് വിട്ടിട്ട് എഴുതുക EOS-08. എന്നിട്ട് അതിന് താഴെ എഴുതുക വിക്ഷേപിച്ചത് ഓഗസ്റ്റ് 16, 2024, വിക്ഷേപണ വാഹനം SSLV D3 rocket.
Then വിക്ഷേപിച്ചത് എവിടെ നിന്ന്? Satish Dhawan Space Centre, Sriharikota. ഇനി ഇന്ത്യയുടെ ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ് EOS-08. ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ബുക്കിലുണ്ടായിരിക്കണം. ഉണ്ടായാൽ പോരാ, പഠിക്കണം കേട്ടോ. അടുത്ത ദൗത്യമാണ് ഇൻസാറ്റ് 3DS. INSAT 3DS. INSAT 3DSന്റെ വിക്ഷേപണം നടന്നത് ഫെബ്രുവരി 17 2024 കേട്ടോ. 2024 ഫെബ്രുവരി 17-ന് ISRO വിക്ഷേപിച്ച കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹമാണ് ഏത്? ഇൻസാറ്റ് 3DS. അപ്പൊ ഇൻസാറ്റ് 3DS എന്ന് പറയുന്നത് ഇന്ത്യയുടെ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹങ്ങളുടെ ഒരു പുതിയ പരമ്പര, അല്ലെങ്കിൽ ഒരു പുതിയ ആ പരമ്പരയിൽപ്പെടുന്ന ഒരു പുതിയ ഉപഗ്രഹമാണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇൻസാറ്റ് 3Dയുടെയും ഇൻസാറ്റ് 3DR ശേഷവുമായിട്ട് വന്ന ആ ഒരു സീരീസിലുള്ളതാണ് ഇൻസാറ്റ് 3DS. INSAT 3D ഉണ്ടായിരുന്നു നമുക്ക്, ഇൻസാറ്റ് 3DR ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം വന്ന ആ ഒരു പരമ്പരയിലുള്ള അടുത്ത ഉപഗ്രഹമാണ് ഇൻസാറ്റ് 3DS. ഇതൊരു കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹമാണ്. ഇത് വിക്ഷേപിച്ചത് എവിടുന്നാണ്? സതീഷ് ധവാൻ സ്പേസ് സെന്റർ ശ്രീഹരിക്കോട്ടയിൽ നിന്ന് തന്നെയാണ്. അപ്പൊ ഇത് ഒരു കാലാവസ്ഥ സമുദ്ര നിരീക്ഷണ ഉപഗ്രഹമാണ് കേട്ടോ. കാലാവസ്ഥ അതുപോലെ തന്നെ സമുദ്ര നിരീക്ഷണ ഉപഗ്രഹവും കൂടിയാണ് ഇൻസാറ്റ് 3DS. INSAT 3DS വിക്ഷേപിക്കുന്നത് ഫെബ്രുവരി 17 2024 ആണ്. ഇത് പഠിക്കുമ്പോൾ നമ്മൾ ഇതിന്റെ മിഷൻ ഡയറക്ടറെ കൂടി ഒന്ന് പഠിച്ചു വെക്കുക. കാരണം അദ്ദേഹം ഒരു മലയാളിയാണ്, തൊടുപുഴക്കാരനായിട്ടുള്ള ടോമി ജോസഫാണ് എന്തെന്ന് പറയുന്ന ഇൻസാറ്റ് 3DSന്റെ മിഷൻ ഡയറക്ടർ. അപ്പോൾ ഒരു മലയാളി ആയതുകൊണ്ട് PSCക്ക് ചിലപ്പോൾ ചോദിക്കാൻ തോന്നിയാലോ, അപ്പോൾ അതുകൊണ്ട് അത് പഠിക്കണം കേട്ടോ. അപ്പോൾ ബുക്കിലേക്ക് എഴുതണമെന്നുള്ളവർക്ക് ഞാൻ പറഞ്ഞു തരാം, നേരെ എഴുതിക്കോളൂ. ഇൻസാറ്റ് 3DS എന്ന ഹെഡിങ് കൊടുക്കുക. വിക്ഷേപിച്ച വർഷം ഫെബ്രുവരി 17 2024. വിക്ഷേപണ വാഹനം GSLV F-14 rocket. GSLV F-14 റോക്കറ്റിലായിരുന്നു ഇത് വിക്ഷേപിക്കുന്നത്. വിക്ഷേപണ സ്ഥലം സതീഷ് ധവാൻ സ്പേസ് സെന്റർ, ശ്രീഹരിക്കോട്ട. ഇന്ത്യയുടെ കാലാവസ്ഥാ സമുദ്ര നിരീക്ഷണ ഉപഗ്രഹമാണ് ഇൻസാറ്റ് 3DS. INSAT 3DSന്റെ mission director ആരാണ്? ടോമി ജോസഫ്. അപ്പൊ ഇത്രയും കാര്യങ്ങളായപ്പോ എന്തായി? ഇൻസാറ്റ് 3DS നമുക്ക് എക്സാമിന് വേണ്ട കാര്യങ്ങളായി. വിട്ടുകളയരുതേ, പഠിക്കണം. അടുത്തത് എക്സ്പോസാറ്റ്. എക്സ്പോസാറ്റിന് ഒത്തിരി പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ പുതുവത്സരത്തില് ISRO വിക്ഷേപിച്ച ഉപഗ്രഹമാണ് എക്സ്പോസാറ്റ് അല്ലെങ്കിൽ എക്സ്റേ പൊളാരിമീറ്റർ എന്ന് പറയുന്ന സാറ്റലൈറ്റ്. എക്സ്പോസാറ്റ് അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് എക്സ്റേ പോളാരിമീറ്റർ സാറ്റലൈറ്റ് എന്നറിയപ്പെടുന്നതും എക്സ്പോസാറ്റ് തന്നെയാണ്. 2024 ജനുവരി 1 പുതുവർഷത്തിൽ ISRO വിക്ഷേപിച്ച ഉപഗ്രഹമാണ്. PSLV C-58 റോക്കറ്റിലായിരുന്നു വിക്ഷേപണം. എവിടുന്ന്? സതീഷ് ധവാൻ സ്പേസ് സെന്റർ, ശ്രീഹരിക്കോട്ട തന്നെ.
അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്റേ തരംഗങ്ങളുടെ പഠനത്തിലൂടെ തമോഗർത്തങ്ങൾ ഉൾപ്പെടെ പഠിക്കാനുള്ള രാജ്യത്തിന്റെ പ്രഥമ ദൗത്യം. ഒരുപക്ഷെ PSC ഇങ്ങനെ ചോദിക്കാം, തമോഗർത്തങ്ങൾ പഠിക്കാനുള്ള രാജ്യത്തിന്റെ പ്രഥമ ദൗത്യം ഏത് എന്നുള്ള രീതിയിൽ ചോദിച്ചാൽ അത് എക്സ്പോസാറ്റ് എന്ന് ഓർത്ത് വയ്ക്കുക. അപ്പം എക്സ്റേ തരംഗങ്ങളുടെ പഠനത്തിലൂടെ തമോഗർത്തങ്ങൾ ഉൾപ്പെടെ പഠിക്കാനുള്ള രാജ്യത്തിന്റെ ആദ്യത്തെ ദൗത്യമായിരുന്നു എക്സ്പോസാറ്റ്. ജനുവരി 1, 2024 സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് വിക്ഷേപണ വാഹനമായ PSLV C-58 എന്ത് ചെയ്യുന്നത്? നമ്മുടെ എക്സ്പോസാറ്റ് അല്ലെങ്കിൽ എക്സ്റേ പോളാരിമീറ്റർ സാറ്റലൈറ്റ് എന്ന ഉപഗ്രഹം വിക്ഷേപിക്കുകയുണ്ടായത്. അപ്പൊ നോട്ട്ബുക്കിലേക്ക് എഴുതേണ്ടവർ എഴുതിയെടുത്തോളൂ. എക്സ്പോസാറ്റ് എന്ന് ഹെഡിങ് ഇടുക. വിക്ഷേപിച്ച വർഷം ജനുവരി 1, 2024. വിക്ഷേപണ വാഹനം PSLV C-58. വിക്ഷേപിച്ചത് എവിടെ നിന്ന്? Sriharikota Satish Dhawan Space Centre. X-ray polarimeter എന്നും എക്സ്പോസാറ്റ് അറിയപ്പെടുന്നു. എക്സ്പോസാറ്റിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എക്സ്റേ തരംഗങ്ങളുടെ പഠനത്തിലൂടെ തമോഗർത്തങ്ങൾ ഉൾപ്പെടെ പഠിക്കാനുള്ള രാജ്യത്തിന്റെ ദൗത്യമായിരുന്നു. ഇത്രയും കാര്യങ്ങൾ നോട്ട്ബുക്കിലേക്ക് എഴുതിയെടുത്താൽ സെറ്റായി. ഇനി ഞാൻ പറഞ്ഞോട്ടെ, ഇപ്പൊ ഇവിടെ നമ്മൾ 4 വിക്ഷേപണങ്ങളാണ്, 4 ഉപഗ്രഹങ്ങളാണ് വിക്ഷേപിച്ചതാണ് കണ്ടത്. അതായത് 2024 ജനുവരി 1, ഫെബ്രുവരി, പിന്നെ നമ്മൾ ഓഗസ്റ്റ്, നവംബർ, ഇങ്ങനെ 4 മാസങ്ങളിലായിട്ടുള്ള ഒരു വർഷത്തെ ജനുവരി ടു നവംബർ വരെയുള്ള കാര്യങ്ങളാണ് ഇപ്പം നമ്മൾ കണ്ടത്. ഇത് കറണ്ട് അഫെയർ റിലേറ്റഡ് ആയിട്ട് ശാസ്ത്ര സാങ്കേതിക മേഖലയുമായി ബന്ധപ്പെടുത്തി നിങ്ങൾ പഠിക്കേണ്ടതാണ്. ഇനി നടക്കാൻ പോകുന്ന 2025 നടക്കാൻ പോകുന്ന ഏത് എക്സാമിനും ഇത് യൂസ്ഫുൾ ആയിരിക്കും. സോ ഏത് എക്സാം ആയിക്കോട്ടെ, 10th level ആയിക്കോട്ടെ, +2 ലെവൽ ആയിക്കോട്ടെ, ഡിഗ്രി ലെവൽ ആയിക്കോട്ടെ, എക്സാം ഏതായാലും നിങ്ങൾക്ക് സിലബസിൽ ഈ ടോപ്പിക് ഉണ്ടെങ്കിൽ എന്താണേലും ഉണ്ടല്ലോ കറണ്ട് അഫയേഴ്സ് എല്ലാത്തിനും, അപ്പോൾ അവിടെ പഠിച്ചു വെക്കേണ്ടതാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം, നിങ്ങൾ ക്ലാസ്സുകൾ റെഗുലറായിട്ട് ഫോളോ ചെയ്യണം. ചിലരുടെ കമൻ്റൊക്കെ ഞാൻ കണ്ടു, ഇത് മാത്രം ഫോളോ ചെയ്താൽ മതിയോ, അത് സ്ഥിരം പിള്ളേർ എപ്പോഴും ചോദിക്കാറുള്ളതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഡെയിലി ഇടുന്ന ക്ലാസ്സുകൾ അതുപോലെ ഫോളോ ചെയ്യുക. എന്തെങ്കിലും പഠിക്കാനുള്ള മെറ്റീരിയൽ, ടിപ്സ് ആൻഡ് ട്രിക്സ് ഞാൻ പറഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ അത് അതുപോലെ നിങ്ങൾ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ശ്രമിച്ചാൽ പോരെ, ഫോളോ ചെയ്യണം. ഒരു 4 മണിക്കൂർ പതുക്കെ മാറ്റി വെച്ചേരെ. ഒരു 25 ദിവസത്തേക്ക് ഞാൻ പ്രിലിമിനറി എഴുതാൻ പോകുന്നവരെ പറ്റി പറഞ്ഞാൽ അവരൊരു 25 ഡേയ്സ് ഡെയിലി ഒരു 4 to 5 മണിക്കൂർ മാറ്റി വെച്ചാൽ നിങ്ങൾക്ക് കോൺഫിഡൻസോട് കൂടി എക്സാം എഴുതാൻ പോകാനായിട്ട് സാധിക്കും. അത് 100% ഉറപ്പാണ്. അതിനുവേണ്ടി ഒരു കുന്തവും വലിച്ചു വാരി പഠിക്കണ്ട, കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതിനിപ്പോൾ ഈ എക്സാം എഴുതാൻ പോകുന്നവർക്കൊക്കെ യൂസ്ഫുൾ ആയിരിക്കും. പിന്നെന്താ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമ്മുടെ അടുത്ത ക്ലാസ് എന്ന് പറയുന്നത് 7 മണിയായിരിക്കും. നമ്മുടെ ക്ലാസ് ടൈം എപ്പോഴും 7 PM ആയിരിക്കും കേട്ടോ. ലെച്ചൂസ് എഡ്യൂ ടിപ്സിൻ്റെ ആദ്യത്തെ ചാനലിലും ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ക്ലാസ്സുകൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടേക്കാം, അതും കാണുക, പഠിക്കുക. അതുപോലെ നമ്മുടെ ഈ ചാനലിൻ്റെ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനിടയിലേക്ക് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവരെ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യണം, എന്നാലേ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പം Lechuz Edu ടിപ്സിൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടൂ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Thank you so much.